മേപ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഒന്ന് താഴോട്ട് വരൂ. കൗണ്ടറൊക്കെ വരുന്നുണ്ട്, വേഗം വിളിച്ചേക്കാം. ഓക്കെ, സോ വൺ സീറോ ഒന്നില്ലേ? ലൈറ്റ് ഓഫ്. ആ, ബാക്ക് ടു സീറ്റ്സിലേക്ക് പോവാ കേട്ടോ. Thank you, thank you. അഖിലേട്ട join, പ്രസീജേട്ടൻ. So ആദ്യം ആര് സംസാരിക്കണം? അഖിലേട്ടൻ തുടങ്ങാം അല്ലേ?
നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട അഖിൽ മാരാർ അഭിനയിച്ച ഒരു സിനിമയുടെ ടീസറാണ് നമ്മളെല്ലാവരും ചേർന്ന് ഇന്ന് പുറത്തിറക്കിയിട്ടുള്ളത്.
வாங்க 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 வாங்க, கீ கீழே விழுவாத, ஏஞ்சி வா, பரவாயில்ல வா. ஸோ இப்படியே ஒர்க் பண்ணது தான் இது.
ആക്ച്വലി മൂന്ന് ഫൈറ്റ് അല്ല, അത് മൂന്ന് ദിവസം എടുത്തത്. അപ്പം ഈ മൂ ഒരുപാട് ലെങ്തുള്ള ഫൈറ്റാണ്. മാത്രമല്ല ഒരു ഗോഡൗൺ. പക്ഷേ അത് മാസ്റ്റർക്ക് ഭയങ്കര ഐഡിയ ആണ്. അതാണ് മാസ്റ്റർ ഏറ്റവും വലിയ ക്വാളിറ്റി. ആ ഒരു സമയത്ത് ഞാനാണ് എൻ്റെ ജീവിതത്തിൽ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തൊരു ഫൈറ്റ് കണ്ടിട്ട് പോലുമില്ല. ഇതെന്താ പരിപാടി ഇത്? പക്ഷേ എന്തായാലും thank you master, നന്നായി വന്നിരുന്നു. Thank you.
Thank you sir. And നമ്മുടെ മറ്റൊരു ഹീറോ അഭിഷേക് പ്രസൻസ് ഇൻവൈറ്റ് ചെയ്യുന്നു. Listen sir please, sponsor ടീമാണ്. So once again thank you so much. Okay, കുറേ നേരമായിട്ട് നമ്മൾ ഒത്തിരി പേരുടെ സംസാരങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിലും.
വൈറൽ ആയല്ലോ. കയറി വന്നപ്പോ കണ്ടു, ഞാൻ കണ്ടു. പക്ഷെ അങ്ങനെ മാറും. Thank you.
Thank you, thank you so much.
ഇത് വല്ല പ്രശ്നമുണ്ടോ?
ആ കല്യാണമാണ്.
കുറച്ച് പേരുണ്ട് രാവിലെ.
ഇനി അത് മതി നാളത്തെ സാധനം. ദൈവത്തെ ഓർത്ത് വെറുതെ വിട്ടു.
ഒന്നും പറയുന്നില്ല.
നമ്മളെ
ഇവിടെ ഇവരെ ഇവരെ നിർത്തിക്കൊണ്ട് ഇവിടെ മുന്നോട്ട് പോകാൻ പറ്റില്ലല്ലോ. ഇവരാണ് ഇവിടെ. ഞാൻ ഈ പ്രദീപിനെ വരുമ്പോഴേ എപ്പോഴും ഇവിടെ സിനിമ
രാജാക്കന്മാർ. ആ, അതെന്തോ ചോദ്യമാ. ഞാൻ ആദ്യമായിട്ടാണ് ഒരു പരിപാടി ഇങ്ങനെ ട്രെയിലറ്. അപ്പൊ ശരിയെന്നാ, നിങ്ങളെ ഞാനിങ്ങനെ ആദ്യമായിട്ടാണ് കാണുന്നത്.